എൻ്റെ പേര് ബിന്നി. ഞാൻ എറണാകുളം വടുതല സെൻറ്റ് ആനീസ് പള്ളിയിൽ നിന്ന് വരുന്നു. ഞാൻ 2019 ഇവിടെ വന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത് മകളുടെ വിവാഹകാര്യമായിരുന്നു വെച്ചത്. വെച്ചതിൻ്റെ 8-ാമത്തെ ദിവസം എൻ്റെ മോൾക്ക് വിവാഹം വരികയും അത് നടക്കുകയും ചെയ്തു. അതിനുശേഷം കൊറോണ ടൈമിൽ മോള് പ്രസവിച്ച് കിടക്കണേയിരുന്നു. അപ്പോൾ OET online വഴി എഴുതി, അത് പാസ്സായി മകൾ UK-യിലായിട്ട് പോയി. അതിനുശേഷം കുഞ്ഞിനെ ഞാനും കൂടി കുറച്ച് നാളുകൾക്ക് ശേഷം പോയി. പക്ഷേ അവിടെ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വരാതെ 3-4-5 ദിവസം ഞാൻ വിഷമിച്ച്. ലാസ്റ്റ് മോള് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ പറയും എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയും. അപ്പോൾ കൊച്ചു കിടന്ന് കരയും, അമ്മേ ഞങ്ങളെ വിഷമിപ്പിക്കല്ലേ എന്ന്. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം കൃപാസനത്തിലെ മാതാവിനോട് നേർച്ച നേർന്നു, മാതാവേ എനിക്ക് ഉറക്കം കിട്ടി, ഇവിടെ 6 മാസം പിടിച്ച് നിൽക്കാൻ പറ്റിയെങ്കിൽ സാക്ഷ്യം പറയാൻ നേർന്ന്. അങ്ങനെ ഞാൻ അന്ന് രാത്രി ഉറങ്ങുമ്പോഴത്തേക്കും എൻ്റെ മുഖത്തോട്ട് ഈ നീല കളറുള്ള കടലിലെ വെള്ളം എൻ്റെ മുഖത്തോട്ട് വന്ന് വീഴണേണ്. അങ്ങനെ ഞാനത് തുടച്ച് മാറ്റി. അതിനുശേഷം എനിക്ക് ഉറക്കം കിട്ടി. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് ഞാൻ പോന്നു. എനിക്ക് വയറുവേദനയായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പഴയ ഉടമ്പടി മുടങ്ങിപ്പോയി, കൊറോണയ്ക്ക് കാരണം വരാൻ പറ്റിയില്ല. പിന്നെ ആ കാശ് രൂപം നഷ്ടപ്പെട്ടും പോയി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ റോട്ടിലാണ് ചെടിയൊക്കെ നട്ടേക്കണ, അതൊക്കെ വെട്ടി മാറ്റിയപ്പോൾ എനിക്ക് ആ പഴയ കാശ് രൂപം 4 കൊല്ലം കഴിഞ്ഞത് തിരിച്ച് കിട്ടി. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യുമ്പോൾ ഞാൻ കാശ് രൂപം പിടിച്ചുകൊണ്ടാണ് സ്കാനിങ് ചെയ്തത്. അപ്പോൾ പറഞ്ഞ് 6.5, 4.5, 3.5 മുഴകളുണ്ടെന്ന് പറഞ്ഞ്. പിന്നെ എന്നെ പരിശോധനക്കായി കൊണ്ടുപോയി. പക്ഷേ ഡോക്ടർ പരിശോധിച്ചും പറഞ്ഞ് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായി. പക്ഷേ ഞാനിവിടെ രണ്ടാമത് ഉടമ്പടി എടുത്ത് ഇവിടെ വെച്ച് ബ്ലീഡിങ് ആയതാണ്. അതിന് ശേഷം പിന്നെ ഇന്ന് വരെ ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് പ്രഷർ ഉണ്ടായിരുന്നു. ഒരു ദിവസത്തിൽ 4 പ്രാവശ്യമൊക്കെ ഞാൻ നോക്കും. അപ്പോൾ എന്നോട് പറയും നിനക്കത് ഇങ്ങനെ അതിൻ്റെ അഡിക്റ്റായി പോയിട്ടാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവ് എനിക്ക് ഈ മെഷീൻ എടുക്കാൻ പറ്റല്ലേ, മാതാവിൻ്റെ പേപ്പർ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ച്. ഇപ്പം എനിക്ക് ഒരു ഗുളിക പോലും ഞാൻ പ്രഷറിൻ്റെ കഴിക്കണില്ല. പിന്നെ എൻ്റെ മോൾക്ക് PCOD ഉണ്ട്. അപ്പോൾ ഡിസംബറിൽ പീരിയഡ്സ് ആയതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ്, അമ്മേ 3 മാസം കഴിഞ്ഞിട്ട് എനിക്ക് പീരീഡ്സ് ആകണില്ല, PCOD ഉണ്ട്, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ വേണം. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കണ്ട് ഹോമിയോ മരുന്ന് മേടിച്ച് കൊടുത്തു വിട്ട്. ഞാൻ ആ എണ്ണ, മാതാവിൻ്റെ എണ്ണ എൻ്റെ വയറിൽ പറ്റി ഞാൻ പ്രാർത്ഥിക്കും, PCOD മാറി ഒരു കുഞ്ഞിനെ കൊടുക്കണേന്ന്. അങ്ങനെ ഈ ഗുളിക കഴിച്ച് 2 ദിവസമായപ്പോൾ കൊച്ചിന് ഛർദിൽ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മകൾ പ്രഗ്നൻ്റായിരിക്കണേണ്. അങ്ങനെ അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടണത് ഒരു മാസം കഴിഞ്ഞ് കിട്ടുള്ളൂ. അങ്ങനെ നോക്കിയപ്പോൾ 2.5 മാസം ഗർഭിണിയായിട്ടിരിക്കണ്. ഇപ്പോൾ മകൾ 4 മാസമായി സുഖമില്ലാതിരിക്കണേണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങക്ക് ക്യാൻസർ ആയിരുന്നു. 2 മാസമായി ഭക്ഷണം വെള്ളം ഇറക്കിയിട്ട്. അങ്ങനെ ഞാനിവിടെ കൊണ്ടുവന്ന് അച്ഛനെ കാണിച്ച്. അപ്പോൾ ഇവിടെ ഇരുന്ന് എന്നോട് പറഞ്ഞ്, എൻ്റെ പിന്നെ എനിക്ക് ഒരു പിടി ചോറ് തിന്നിട്ട് മരിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ തിരിച്ചു പോയി. അങ്ങനെ ഞാൻ ഒരു ദിവസം ഞാൻ വെളുപ്പിന് സ്വപ്നം കാണുകയാണ് ആ മകള് മേശയുടെ അറ്റത്തിരുന്ന് കപ്പ തിന്നണത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം അതിനെ കുളിപ്പിക്കാനായിട്ട് അവിടെ ചെല്ലുമ്പോൾ അവരുടെ മോള് പറയണ്, ആൻറ്റി അമ്മിച്ചി കപ്പ തിന്നെന്ന്. പിന്നെ മുതൽ ആ മകള് കഞ്ഞി കുടിച്ച് ജ്യൂസൊക്കെ കഴിച്ച് വെള്ളം ഇറക്കി, അല്ലെങ്കിൽ വെള്ളം വായിലോട്ട് വെക്കുമ്പോൾ മൂക്കിക്കൂടി അറന്ന് വന്നിരുന്നത്. അതിനുശേഷം നല്ലൊരു മരണം ആ മകൾക്ക് നൽകി അനുഗ്രഹിച്ച്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ മതിൽ പൊട്ടി നിൽക്കണേണ്. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മരം കൊണ്ടാണ് അത് പൊട്ടി വിണ്ട് കീറി നിൽക്കണം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞ് ഞാനത് പറയാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് പറയണ്ട, പിന്നെ നീ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഞാൻ ഉച്ചക്കും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കും. 2 നേരവും ഉപ്പ് കൊണ്ട് ഞാൻ ആ മതിലെ കണ്ടിടും, പറയാതെ തന്നെ ഇത് വെട്ടാൻ ഇടവരുത്തണേന്ന്. അങ്ങനെ ഞാൻ മോളിൽ കയറി മരത്തിനോട് സംസാരിക്കും, ഇതെങ്ങനെ വീഴും, വിണ്ട് കീറുവോ മറിഞ്ഞ് വീഴുവോ എന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. വെള്ളത്തിൻ്റെ കാശ് ആദ്യത്തെ മാസം 600 വന്ന്, പിന്നത്തെ മാസം 700 വന്ന്, പിന്നത്തെ മാസം 6500 വന്ന്. ഇത്രയും വന്നപ്പോൾ ഞാൻ എൻ്റെ അറിവുള്ള വാട്ടർ അതോറിറ്റിയിലെ ഒരു പെണ്ണിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങൾ പൊളിച്ച് നോക്കാൻ പറഞ്ഞു. പൊളിച്ച് നോക്കിയപ്പോൾ മരത്തിൻ്റെ വേര് കയറിയാണ് ഈ വെള്ളം ലീക്കായത്. അപ്പം ഞങ്ങൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പിറ്റേ ദിവസം തന്നെ ആ വേര് വെട്ടിമാറ്റി. ഇത്രയും അനുഗ്രഹങ്ങൾ മാതാവ് എൻ്റെ കുടുംബത്തിൽ തന്ന്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നടക്കാറുണ്ട്. മിക്കവരും വന്ന് എന്നോട് പ്രാർത്ഥിക്കാൻ പറയും. പിന്നെ ഞാൻ അനാഥാലയത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം പോയി കുളിപ്പിക്കും. പിന്നെ രോഗികളായ വീടുകളിൽ ഞങ്ങൾ 3-5 പേരൊക്കെ കൂടി പൈസ പിരിച്ച് മാസത്തിൽ കൊണ്ടേ കൊടുക്കും. കിടപ്പ് രോഗികൾക്ക് സ്നഗി മേടിച്ചു കൊടുക്കും. ഇത്രയെല്ലാം അനുഗ്രഹങ്ങൾ പരിശുദ്ധമ്മ എൻ്റെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിച്ച്. ഇതിനെല്ലാം ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. വ്യക്തിപരമായിട്ട് ഞാൻ ഇപ്പോൾ ആരോടും അങ്ങനെ നിൽക്കില്ല. എപ്പോഴും ബൈബിള് വായന, പിന്നെ മറ്റുള്ളവർക്ക് വചനങ്ങൾ എഴുതി കൊടുക്കും. ആൾക്കാർ അസുഖമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എന്നോട് പറയുമ്പോൾ ഞാൻ വചനം എഴുതി കൊടുക്കും, അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ഇട്ട് കൊടുക്കും. ഈ വചനം പ്രാർത്ഥിച്ചാൽ മതി, അപ്പോൾ അവർ പറയും അസുഖത്തിനൊക്കെ വ്യത്യാസങ്ങളുണ്ടെന്ന് പറയും.
അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പത്രോസ് ശ്ലീഹ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ വഴിയരികിലിരുന്ന ഒരു മുടന്തൻ പത്രോസ് ശ്ലീഹായെ നോക്കിയിട്ട് എന്തെങ്കിലും സഹായം കിട്ടും എന്നുള്ള അർത്ഥത്തിൽ പത്രോസ് ശ്ലീഹായോട് ചോദിക്കുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, എൻ്റെ പക്കൽ സ്വർണമോ വെള്ളിയോ ഒന്നുമില്ല, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, നീ എഴുന്നേറ്റ് നടക്കുക എന്ന്. പിന്നീട് അവിടെ നമുക്ക് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക എങ്ങനെ ആ മുടന്തൻ സൗഖ്യം പ്രാപിച്ചു എന്നുള്ളതാണ്. ഉടമ്പടി ജീവിതം, ആ ജീവിതത്തിലൂടെ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പ്രാർത്ഥന വഴി അവർക്കും സൗഖ്യം ലഭിക്കുക. ഒത്തിരിയേറെ സൗഖ്യ അനുഭവങ്ങൾ ഇവിടെ വന്ന് ഓരോ മക്കളും പങ്കുവെക്കാറുണ്ട്. തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ ഉടമ്പടി നേർച്ച വസ്തുക്കളെ താൻ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുന്നത് വഴിയായിട്ട് മറ്റുള്ളവർക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ ഈ മകൾ ഇവിടെ പങ്കുവെക്കുകയുണ്ടായി. എങ്ങനെ അവർക്ക് ഒരു ഒട്ടും ഭക്ഷണം കഴിക്കാതിരുന്ന ഒരു മകള് പിന്നീട് എങ്ങനെയാണ് അത് സ്വപ്നത്തിലൂടെ ഈ മകൾക്കും കാണിച്ചു കൊടുക്കുകയാണ്. തൻ്റെ ബന്ധുവായ ആ മകൾക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കുവാൻ സാധിച്ചു എന്നും ആ മകൾക്ക് എങ്ങനെ സൗഖ്യം ലഭിച്ച് ഒരു കർത്താവിൻ്റെ ഹിതത്തിനനുസരിച്ചുള്ള ഒരു ജീവിതാവസ്ഥയിലേക്ക് ആ മകൾക്ക് എങ്ങനെ പ്രവേശിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ നാം കേൾക്കുകയുണ്ടായി. അപ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു വിശുദ്ധീകരണ പ്രക്രിയയാണ് അവിടെ നടക്കുക. കുമ്പസാരം, കുർബാന, അതുപോലെ തിരുവചന വായന, ഇതിലൂടെയൊക്കെ വ്യക്തികൾ വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മളാണ് പിന്നീട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് ആ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാകുന്നത്, അത് ഫലവത്താകുന്നത്. അതുപോലെ തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യങ്ങൾ, പരിശുദ്ധ അമ്മയെ സ്വപ്നത്തിൽ ദർശിക്കുവാൻ കഴിയുന്നത്, അമ്മ വന്ന് ഈ മകൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ കടന്നു പോകുമ്പോൾ തിരമാലകളിലൂടെ അമ്മ വരുന്നു, കടലിലെ വെള്ളം എൻ്റെ മുഖത്തേക്ക് വന്നു. അങ്ങനെ തിരമാലകളിലൂടെ ആ വെള്ളം എൻ്റെ മുഖത്തേക്ക് വരികയും പിന്നീട് എനിക്ക് ഉറങ്ങാൻ സാധിച്ചു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നാം ചിന്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് തോന്നുന്നവർക്ക് അത് തോന്നുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അനുഭവിച്ചവർക്ക് അത് അവരുടെ ജീവിതത്തിൽ നിന്ന് മറന്നു പോകാത്ത, ആരും അവർക്ക് ആര് പറഞ്ഞാലും നിരസിക്കാത്ത അനുഭവങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇന്നും ജീവിക്കുന്ന സാന്നിധ്യമായി കർത്താവ് എങ്ങനെ നമ്മുടെ കൂടെ വരുന്നു, അമ്മ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നു, ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ മകൾ പറഞ്ഞു. തൻ്റെ മകൾക്ക് കിട്ടിയ ഓരോ കൃപകളും മറ്റുള്ളവർക്ക് തൻ്റെ പ്രാർത്ഥനയിലൂടെ ലഭിച്ചതുമൊക്കെ. അപ്പോൾ ഇതൊന്നും അസാധ്യമല്ല, നമുക്കും നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ നടക്കും. നാമും ഈശോയോട് ചേർന്ന് നിന്നുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, അതൊക്കെ നമ്മെ അതിനാണ് ഒരുക്കുക. നമ്മുടെ ഉടമ്പടി ജീവിതം ഏറ്റവും സത്യസന്ധമായി ജീവിക്കുവാൻ നമുക്കിടവരട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.